Hi guys, welcome my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ട്രിപ്പിന് പോവുകയാണ്. മൂന്ന് ദിവസത്തെ ട്രിപ്പാണ്. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസത്തിലെ ട്രിപ്പാണ്. ഞാനും ഏട്ടനും. നമുക്ക് വേഗം റെഡിയാവാം. ഞാൻ ആദ്യം മോയ്സ്ചറൈസർ മാമാഎർത്തിന്റെ, ഡെയിലി മാമാഎർത്തിന്റെ മോയ്സ്ചറൈസറാണ് തേക്കാറ്. അത് കഴിഞ്ഞ് ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യാറ്. ഡാംഡോക്കിന്റെ സൺസ്ക്രീനാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഒരു മാസമായി. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് പോയതാണ്. കുറച്ച് ജലദോഷത്തിന്റെ പ്രശ്നവും അതെല്ലാം ഉള്ളതുകൊണ്ടാണ് നേരം വൈകിയത്. റെഡിയാവുന്നത് അധികമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ണെഴുതുന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഐലാഷ് ഇട്ട് കൊടുക്കുന്നത് മാക്സിന്റെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഞാൻ സിന്ദൂരം തൊട്ട് കൊടുക്കുവാണ്. സിന്ദൂരം തൊട്ട് കഴിഞ്ഞ് ലിപ് ബാം ഇട്ട് കൊടുത്തു. ചെറീന്റെയാണ് ഞാൻ ഇടാറ്. അത് കഴിഞ്ഞ് നമുക്ക് ഞാൻ പൊട്ട് തൊട്ടു. ഞാൻ ബ്ലാക്ക് ബ്ലാക്ക് പൊട്ടാണ് ഞാൻ ദിവസം യൂസ് ചെയ്യാറ്. പിന്നെ ഞാൻ ഈ കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് എന്റെ ലാസ്റ്റത്തെ ലുക്ക്. അങ്ങനെ നമ്മൾ വേഗം റെഡിയായി. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മളങ്ങനെ ഏട്ടന്റെ ഫ്രണ്ടിനെ കൂട്ടാൻ പോവുകയാണ്. ഏട്ടന്റെ ഫ്രണ്ടും ഫ്രണ്ടിന്റെ വൈഫും ഉണ്ട്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ പോയി വന്നിട്ട് തന്നെ ഒരു മാസമായി. നവംബർ ഇരുപത്തി ഏഴിനാണ് നമ്മൾ പോയത്. കുറച്ച് നേരം വൈകിപ്പോയി. ഇത് എനിക്ക് ജലദോഷവും എല്ലാം ആയതുകൊണ്ട് ഇപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ഏട്ടന്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് നമ്മൾ പോവുകയാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ. അവിടുന്ന് മംഗലാപുരത്തേക്ക് പോകണം. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. കാറ് പാർക്ക് ചെയ്ത് കാറ് പാർക്ക് ചെയ്ത് നമ്മൾ പോവുകയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. സ്റ്റേഷന്റെ അകത്തേക്ക് കയറുകയാണ്. കയറി നമ്മൾ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. മംഗലാപുരത്തേക്കാണ് പോകേണ്ടത്. അങ്ങനെ ട്രെയിൻ കയറി. എനിക്ക് സൈഡ് സീറ്റാണ് കിട്ടിയത്. സൈഡ് സീറ്റിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ട്രെയിൻ യാത്രയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പാട്ട് കേട്ടിരിക്കുവാണ്. ഓരോ കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കുവാണ് സൈഡ് സീറ്റിൽ. ഇങ്ങനെ കുറേ സമയം ഇരിക്കേണ്ടി ഇരിക്കണം.
മംഗലാപുരത്തേക്ക് ഇവിടുന്ന് കുറേ പോകണം. പിന്നെ കാസർഗോഡ് നിന്ന് ചേച്ചി കയറി. അങ്ങനെ നമ്മൾ മംഗലാപുരത്തെത്തി. ബാഗ് സ്റ്റേഷന്റെ ആ ഒരു ഇതിൽ കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് നമുക്ക് ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്. നാല് മണിക്കാണ് ട്രെയിൻ. നമ്മളിനി ഇവിടുന്ന് ഒരു കൂൾ ബാറിന്ന് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ചിവിടെ ഇരിക്കുവാണ്. കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെ ഒരു ഉറക്കമെല്ലാം കഴിഞ്ഞ് സമയമായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ കയറി. ഞാനൊരു ചായ ഒരു കട്ട്ലേറ്റുമാണ് പറഞ്ഞത്. അങ്ങനെ അവരെ കാത്തുക്കുമായിരുന്നു. അവർ പുറത്തു പോയി വന്നിട്ടില്ല ഇതുവരെ. അവർ ബാഗ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഐസ്ക്രീം വാങ്ങി. നമ്മളങ്ങനെ ഐസ്ക്രീം വാങ്ങി കമ്പാർട്ട്മെൻറ്റിലേക്ക് നടക്കുവാണ്. നമുക്ക് ഹുബ്ലിയിലേക്കാണ് പോകുന്ന പോകേണ്ടത്. നമ്മളങ്ങനെ ട്രെയിൻ കയറി. അവർ വന്നു, വേഗം തന്നെ വന്നായിരുന്നു. അങ്ങനെ ട്രെയിൻ കയറി. ഭക്ഷണം കഴിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ കിടന്നു. ഞാൻ കുറച്ച് നേരം ഫോൺ നോക്കി കിടന്നു. അങ്ങനെ ഗുഡ് ഗുഡ് നൈറ്റ് പറയാണ്. അങ്ങനെ രാവിലെയായി. പൊലച്ചക്കാന്ന് കേട്ടോ എത്തിയത്. അഞ്ച് മണി അങ്ങനെ ആകുമ്പോൾ എത്തിയത്. ഞാൻ എണീച്ച് പല്ലെല്ലാം തേച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. എത്താനായി. നമ്മൾ അങ്ങനെ ഹുബ്ലി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഇവിടെ തന്നെ ഒരു റൂമാണ് നമ്മളെടുത്തത്, വേഗം റെഡിയായിട്ട് പോകുന്ന രീതിയിൽ. നല്ല അത്യാവശ്യം നല്ല സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തന്നെയാണ്. കബോർഡും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ കുളിച്ച് റെഡിയായി ടാക്സിക്ക് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ സ്റ്റേഷന്റെ പുറത്താണുള്ളത്.
കാറ് വരാൻ നേരം വൈകിയായിരുന്നു. കുറച്ച് സമയം നിൽക്കേണ്ട വന്നായിരുന്നു വന്നിനി. കാറ് വന്നു. നമ്മൾ കാറിൽ കയറി, ലഗേജെല്ലാം ഡിക്കിയിൽ വെച്ച് കാറിൽ കയറി. നമ്മളാദ്യം പോകുന്നത് വിരൂപാക്ഷ ടെമ്പിളിലേക്കാണ്. കർണാടകയിലെ ഹമ്പിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ഏഴാം നൂറ്റാണ്ടിന്റെ ശിവക്ഷേത്രമായ വിരൂപാക്ഷ ടെമ്പിൾ അഥവാ പ അഥവാ പമ്പാപതി ക്ഷേത്രം എന്നും ഈ ക്ഷേത്രത്തെ വിളിക്കാറുണ്ട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഹമ്പിയിലെ സ്മാരകങ്ങളുടെ ഗ്രൂപ്പിന്റെ അംഗമാണ്. നമ്മളങ്ങനെ വിരൂപാക്ഷ ടെമ്പിളിലേക്ക് എത്തി. നമ്മൾ അതിന്റെ മുമ്പിലിരുന്ന് കുറേ ഫോട്ടോസും ഒക്കെ എടുത്തായിരുന്നു. നമ്മൾ അടുത്തത് പോയത് കൊറാക്കിൾ റൈഡ് പോയിന്റിലേക്കാണ്. നമ്മളങ്ങനെ തോണിയിലൊന്നും പോയിട്ടില്ല. ഇത് വിരൂപാക്ഷ ടെമ്പിളിന്റെ അടുത്ത് തന്നെയാണ്. നമ്മളങ്ങനെ ഇവിടുന്ന് കുറേ ഫോട്ടോ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നിന്നു. നല്ല നല്ല രസമാണ്, നല്ല വൈബാണ് ഇവിടുന്ന്. അവിടുന്ന് ഇങ്ങനെ അവരെല്ലാവരും തോണിയിൽ, കുറേ ആൾ തോണിയിൽ കയറുന്ന കണ്ടു. നമ്മൾ പിന്നെ അവിടുന്ന് വിട്ടു. ഇവിടുന്ന് ഇങ്ങനെ കുറേ കാണാനുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഭക്ഷണവും കഴിച്ചായിരുന്നു. ഇതൊരു ചെറിയ തട്ടുകട പോലെയാണ്. നല്ല ടേസ്റ്റാണ് ഫുഡിന്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഫുഡെല്ലാം കഴിച്ച് നടന്നു. ഇവിടുന്നും കുറച്ച് കാണാനുണ്ടായിരുന്നു. നമ്മൾ അടുത്തത് വീട്ടല്ല ക്ഷേത്രത്തിലേക്കാണ് പോയത്. വീട്ടല്ല ക്ഷേത്രത്തിൽ എത്തി. ഇവിടുന്ന് ഇങ്ങനെ കുറേ കാണാനും ഒക്കെ ഉണ്ടായിരുന്നു. അടുത്തത് നമ്മൾ പോയത് സ്റ്റെപ്പ് ടാങ്കിലേക്കാണ്. ഇതൊരു പണ്ട് കാലങ്ങളിൽ ക്ഷേത്രത്തിൽ ശുദ്ധി കലശത്തിനും ഒക്കെ വേണ്ടിയിട്ട് എടുക്കുമായിരുന്നു ഈ വെള്ളം. നമ്മളടുത്തത് പോയത് എലി എലിഫന്റ് സ്റ്റേബിളിലേക്കാണ്. ഹമ്പിയിലെ പതിനൊന്ന് കൂറ്റൻ താഴികക്കല്ലുള്ള ഇസ്ലാമിക് ശൈലിയിലുള്ള ആനത്തൊഴുത്താണ്. ആനകളെ പാർപ്പിക്കാനും പാപ്പാന്മാർ ഉപയോഗിച്ചിരുന്ന അറകളും കൊളുത്തുകളുമുള്ള ഒരു ചരിത്രപരമായ നിർ നിർമ്മാണമാണിത്. നമ്മൾ ഇവിടെയും അധികം നേരം നിന്നിട്ടില്ല, എല്ലാം കണ്ട് അടുത്ത നമ്മൾ അടുത്തത് പോയത് മഹാനവമി ഡിബ്ബയിലേക്കാണ്. ഞാനും ഏട്ടനും മാത്രമേ മേലെ കയറിയിട്ടുള്ളൂ. ഇവിടുന്ന് നല്ല വൈബാണ് ഫോട്ടോ എടുക്കാനും ഒക്കെ. ഇവിടെ കുറേ ആളുണ്ടായിരുന്നു. നമ്മളതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. നാലാളും ഇതാണ് കഴിച്ചത്. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ മാംഗോ ട്രീയിലേക്കാണ് എത്തിയത്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. പിന്നെ ഞാൻ ഹോട്ടലിന്റെ ചുറ്റും നോക്കിയ സമയത്ത് ആനന്ദം മൂവിയിലെ അതേ അതേപോലെ തന്നെ കണ്ടു. നല്ല ഇതായിരുന്നു. ആനന്ദം മൂവിയിൽ കണ്ട അതേ ഹോട്ടലാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഫുഡ് വന്നു. ഇതാ ഈ ഫുഡാണ് ഞാൻ കഴിച്ചത്, ചോറും. നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു റൂം എടുത്തായിരുന്നു. അതൊന്നും റൂമിന്റെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളവിടുന്ന് കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത് ഒരു മൂന്ന് മണിയാകുമ്പം റെഡിയായി, കുളിച്ച് റെഡിയായി ചായയെല്ലാം കുടിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. ഏഴ് മണിക്കാണ് നമുക്ക് ട്രെയിൻ. നമ്മൾ ഹമ്പിയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് കുറേ പോകാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. നമ്മളങ്ങനെ ട്രെയിൻ കയറി. ഫുഡ് നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്യുമായിരുന്നു. മീഷോന്ന് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്യുമായിരുന്നു. നമ്മളങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നു. നാളെ എത്തൂ. നാളെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് എത്തൂ.
അപ്പോൾ അങ്ങനെ രാവിലെയായി. നമ്മൾ എഴുന്നേറ്റ് ഇരുന്നു, പല്ലെല്ലാം തേച്ചിരുന്നു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഏകദേശം എത്താനായി. മംഗലാപുരത്താണ് എത്തേണ്ടത്. മംഗലാപുരത്തു നിന്നും പോകണം നമുക്ക്, പയ്യന്നൂരേക്ക് പോകണം. നമ്മളങ്ങനെ മംഗലാപുരത്തെത്തി. ഭക്ഷണം കഴിക്കാൻ കൈരളി ഹോട്ടലിലേക്ക് കയറി. ഞാൻ വെള്ളയപ്പവും മസാലക്കറിയാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ട്രെയിൻ കയറി പയ്യന്നൂരേക്കുള്ള. ഉച്ചക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എത്തും. നമ്മളങ്ങനെ പയ്യന്നൂരിൽ നിന്ന് വീട്ടിലേക്ക് കാറെടുത്തിട്ട് പോവുകയാണ്. വീട്ടിൽ നിന്ന് എത്തുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഏകദേശം ഒരു പ ഒരു മണിയാകുമ്പം വീട്ടിലേക്ക് എത്തിയായിരുന്നു. എത്തുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ കാണാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്.